സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായി മാറിയ രണ്ടുപേരാണ് സഞ്ജുവും ലക്ഷ്മിയും. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെ സുപരിചിതരാണ് ഇരുവരും. ടിക്ടോക്കിലൂടെ ആരംഭിച്ച് ഇന്ന് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ഈ ദമ്പതിമാർ. സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് ഇന്ന് ലക്ഷ്മിയും സഞ്ജുവും. കോമഡി വീഡിയോകളാണ് ഇരുവരെയും ജനപ്രിയരാക്കിയത്. ഇപ്പോഴിതാ ഒറിജിനൽസ് യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ ജീവിത വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് സഞ്ജുവും ലക്ഷ്മിയും. തങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ ചെറിയ ചെറിയ പോയിന്റുകൾ തങ്ങൾക്ക് കിട്ടുമെന്നും അതൊക്കെ അപ്പോൾ തന്നെ മൊബൈലിൽ രേഖപ്പെടുത്തി വെക്കുമെന്നും എന്നിട്ട് പിന്നീട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്താണ് ഐഡിയ ഡെവലപ്പ് ചെയ്യുന്നതെന്നാണ് സഞ്ജുവും ലക്ഷ്മിയും പറയുന്നത്. തങ്ങൾ ടീമായിട്ടിരുന്ന് ചർച്ച ചെയ്താണ് വീഡിയോകൾക്കുള്ള കണ്ടന്റ് കണ്ടെത്തുന്നതും അത് വികസിപ്പിക്കുന്നതും. വീഡിയോ എടുക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞിനെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ കൊടുക്കും, അവരാണ് നോക്കുന്നതെന്നും ഇരുവരും പറയുന്നു. എൽകെജിയിൽ പഠിക്കുന്ന മോളെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നതെന്നും ലക്ഷ്മിയെ ബിഗ് ബോസ് മലയാളത്തിലേക്ക് വിളിച്ചിരുന്നുവെന്നും സഞ്ജു പറയുന്നുണ്ട്. പോയ സീസണിലേക്കായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ അന്ന് ഗർഭിണിയായിരുന്നതിനാൽ ലക്ഷ്മിക്ക് പോകാൻ സാധിച്ചില്ലെന്നാണ് സഞ്ജു പറയുന്നത്. അതേസമയം ഈ അടുത്തായി വീഡിയോകളിൽ അമ്മയും സഹോദരിയും ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നും ഇരുവരും പറയുന്നുണ്ട്. അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ നല്ല സപ്പോർട്ടാണ്. ജോലിക്ക് പോയില്ലെങ്കിലും നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് അവർ പറയുന്നതെന്നാണ് സഞ്ജു പറയുന്നത്. ചേച്ചിയും അമ്മയും ഇപ്പോൾ വീഡിയോയിൽ വരാത്തത് ചേച്ചി ചെന്നൈയിലായതിനാലാണെന്നും അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നും സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുവാണെന്നും ഇരുവരും പറയുന്നു. എന്നാൽ വീഡിയോയിൽ അമ്മയെയും ചേച്ചിയെയും കാണാത്തതിനാൽ അവരുമായി വഴക്കാണോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കാറുള്ളതെന്നും ഇരുവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ താരമാകും മുമ്പ് താൻ PWD contractor ആയിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ആ ജോലി നിർത്തിയിരിക്കുകയാണെന്നും സഞ്ജു പറയുന്നു. PWD contractor ആയിരുന്ന ജോലി 4 വർഷമായി നിർത്തിയിട്ട് ആ പണി അച്ഛന് അറിയാവുന്നത് കൊണ്ട് അച്ഛൻ അത് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ടെന്നും താരം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഏതൊരാൾക്കും നേരിടേണ്ടി വരുന്നത് പോലെ തന്നെ സൈബർ ആക്രമണവും ഇരുവർക്കും നേരിടേണ്ടി വരാറുണ്ട്. അതേക്കുറിച്ചും അഭിമുഖത്തിൽ സഞ്ജുവും ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. തങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റ് ആക്കി കളയുമെന്നാണ് ഇരുവരും പറയുന്നത്. അതേസമയം എല്ലാ കമന്റുകൾക്കും റിപ്ലൈ കൊടുക്കുമെന്നും സഞ്ജു പറയുന്നു. സിനിമയാണ് തങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമെന്നാണ് സഞ്ജുവും ലക്ഷ്മിയും അഭിപ്രായപ്പെടുന്നത്. സഞ്ജു നേരത്തെ മധുര മനോഹര മോഹം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതേസമയം യൂട്യൂബ് ഇല്ലാതെ വന്നാൽ പഴയ കോൺട്രാക്ട് പണിക്ക് തന്നെ താൻ പോകുമെന്നും ലക്ഷ്മി കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമെന്നും ഇരുവരും പറയുന്നു. നിരവധി ആരാധകരാണ് ഇരുവരുടെയും വീഡിയോകൾക്കുള്ളത്. കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. മൂത്ത മകളായ ശ്രേഷ്ഠയ്ക്കൊപ്പമുള്ള വീഡിയോകൾക്കും ആരാധകർ ഏറെയാണ്. അടുത്തിടെ ഇരുവർക്കും രണ്ടാമതൊരു കുഞ്ഞുകൂടി ജനിച്ചതും സോഷ്യൽ മീഡിയയിൽ വാർത്തയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.